കുടുംബ പ്രേക്ഷകരെ സ്ഥിരമായി പിടിച്ചിരുത്തുന്ന ഒരു തരം മാജിക്കാണ് പലപ്പോഴും ഏഷ്യാനെറ്റിനുള്ളത്. അതിശക്തരായ സ്ത്രീ കഥാപാത്രങ്ങളെയാണ് പലപ്പോഴും ഏഷ്യാനെറ്റ് സീരിയലുകളിൽ നമുക്ക് കാണാൻ സാധിക്കുക. അങ്ങനെ പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ സാധിക്കുന്ന മറ്റൊരു സീരിയലുമായി രംഗത്തെത്തുകയാണ് ഏഷ്യാനെറ്റ്. അഡ്വക്കേറ്റ് അഞ്ജലി എന്നാണ് സീരിയലിന്റെ പേര്. സാമൂഹിക യാഥാർത്ഥ്യങ്ങളുടെയും വ്യക്തിത്വ സമരത്തിന്റെയും മിശ്രണമാണ് ഈ കഥ. ഉത്തേജകവും ആത്മവിശ്വാസത്തിന്റെ ഒരു യാത്രയും കൂടിയാണ് അഡ്വക്കേറ്റ് അഞ്ജലി. ഏഷ്യാനെറ്റിൽ നവംബർ 10 മുതൽ തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി 10 മണിക്ക് സംപ്രേഷണം ചെയ്യും. പാർവതി എസ് അയ്യരാണ് സീരിയലിന്റെ ടൈറ്റിൽ റോളിലെത്തുന്നത്. നേരത്തെ തന്നെ സീരിയലുകളിൽ അഭിനയിച്ച് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് ഈ വേഷവും അഡ്വക്കേറ്റ് അഞ്ജലിയായി പാർവതി തകർക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. സീരിയലിന്റേതായി പുറത്തുവന്ന പ്രൊമോയിൽ സമൂഹത്തിൽ ധൈര്യശാലിയും ബോൾഡായും തന്റെ നിലപാടുകളും നിയമവും തുറന്നു പറയുന്ന നായികയെയും അതേസമയം ജീവിത പ്രാരാബ്ദങ്ങളാൽ ഉഴലുന്ന അതേ നായികയുടെ മാനസിക സംഘർഷങ്ങളും പരിതസ്ഥിതിയിലായ സ്വന്തം വീടും കുടുംബവും ഒരേ സമയം കാണിക്കുന്നു. ഇതിൽ നിന്നും തന്നെ നായിക നേരിടാൻ പോകുന്ന സമ്മർദ്ദങ്ങളും മാനസിക വ്യഥകളും എത്രത്തോളമുണ്ടെന്ന് പ്രേക്ഷകർക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഏഷ്യാനെറ്റിലെ മിക്ക സീരിയലുകളും സ്വീകരിച്ച കുടുംബ പ്രേക്ഷകർ അഡ്വക്കേറ്റ് അഞ്ജലിയെയും അവളുടെ ജീവിതയാത്രയെയും സ്വീകരിക്കുമെന്നാണ് അണിയറ പ്രവർത്തകരുടെ വിശ്വാസം. ജീവിതത്തിലും ഒരു യഥാർത്ഥ അഡ്വക്കേറ്റിന്റെ ഭാര്യയാണ് അഞ്ജലി. അതുകൊണ്ട് തന്നെ ഈ വേഷം കൈകാര്യം ചെയ്യാൻ അഞ്ജലിക്ക് എളുപ്പമായിരിക്കുമെന്ന് പറയുകയാണ് ആരാധകർ. ഭർത്താവ് ജീവിതത്തിലും ഭാര്യ തന്റെ പ്രൊഫഷണലിലും വക്കീലന്മാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചില കമന്റുകൾ പ്രത്യക്ഷപ്പെടുന്നത്. പാർവതിയുടെ സീരിയലുകൾ ഇഷ്ടപ്പെടുന്ന ആരാധകരും ഹാപ്പിയാണ്. 2023 ഫ്ലവേഴ്സ് ടിവിയിലെ അമ്മേ ഭഗവതി എന്ന ഭക്തി പരമ്പരയിൽ പാർവതിയുമുണ്ടായിരുന്നു. സംസ്കൃതി ഷേണായുമായി സ്ക്രീൻ സ്പേസ് പങ്കിട്ടുകൊണ്ടാണ് പാർവതി ആ പരമ്പരയിലൂടെ ശ്രദ്ധിക്കപ്പെട്ടത്. 2024 ABC entertainments നിർമ്മിച്ച സോഷ്യൽ സ്റ്റഡീസ് എന്ന വെബ് സീരീസിലും പാർവതി അഭിനയിച്ചിരുന്നു. അഖിൽ ലാനു മുരളീധരനാണ് ഇത് സംവിധാനം ചെയ്തത്. സൂര്യ TV സീരിയലായ ഭാവനയിൽ മാനസയായാണ് പാർവതിയെ പിന്നീട് നമ്മൾ കണ്ടത്. തമിഴ് സീരിയൽ കായലിന്റെ റീമേക്കായ ഈ പരമ്പരയിൽ പാർവതി മികച്ച വേഷമാണ് കൈകാര്യം ചെയ്തത്. ഇപ്പോഴിതാ അഡ്വക്കേറ്റ് അഞ്ജലിയായി എത്താൻ പോവുകയാണ് ഈ വൈക്കത്തുകാരി. കരുത്തുറ്റ സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഏഷ്യാനെറ്റിലെ മിക്ക സീരിയലുകളും ഗംഭീര വിജയമാണ് നേടിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഉടൻ ആരംഭിക്കാൻ പോകുന്ന ഈ സീരിയലും പ്രേക്ഷക പ്രതീക്ഷ തെറ്റിക്കില്ലെന്നാണ് പലരും വിലയിരുത്തുന്നത്. ഏഷ്യാനെറ്റിൽ പുതിയൊരു സീരിയൽ വന്നാൽ ഏത് സമയത്തായിരിക്കും ടെലികാസ്റ്റ് ചെയ്യുക എന്നൊരു വിഷമവും ആരാധകർക്കുണ്ടായിരുന്നു.
എന്നാൽ ബിഗ് ബോസ് ഷോ കഴിഞ്ഞ ദിവസം അവസാനിച്ചതോടെ അതിനും ഒരു പരിഹാരമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് ഷോയ്ക്ക് ശേഷം അഡ്വക്കേറ്റ് അഞ്ജലിക്കായി കാത്തിരിക്കുകയായിരുന്നു ആരാധകർ. അഭിമാനവും നീതിയും സ്വന്തം ജീവിത മന്ത്രമാക്കി മുന്നേറുന്ന ഒരു യുവ അഭിഭാഷകയുടെ ആത്മവിശ്വാസത്തിന്റെയും ജീവിത സമരത്തിന്റെയും കഥയാണ് അഡ്വക്കേറ്റ് അഞ്ജലി. അഞ്ജലി ഒരു പ്രതിഭാധനയായ യുവ അഭിഭാഷകയാണ്. തന്റെ പിതാവിന് നേരെയുണ്ടായ അപകീർത്തിയും അതിലൂടെ നഷ്ടമായ ബഹുമതിയും തിരിച്ചുപിടിക്കാനുള്ള അഞ്ജലിയുടെ ശ്രമങ്ങളാണ് ഈ പരമ്പര പറയുന്നത്. കോടതി മുറികളിലെ പോരാട്ടങ്ങൾ, ബന്ധങ്ങളിലെ കുരുക്കുകൾ, സാമൂഹിക സമ്മർദ്ദങ്ങൾ ഇവയെല്ലാം അവളെ പലവട്ടം തളർത്തിയിട്ടും സത്യത്തിന്റെയും നീതിയുടെയും വഴിയിൽ നിന്നും അവൾ വ്യതിചലിക്കുന്നില്ല. കുടുംബം, ബന്ധം, വിശ്വാസം, ശക്തി, വഞ്ചന, സത്യത്തിന്റെ വില, ഈ ഘടകങ്ങളുടെയെല്ലാം സമന്വയമാണ് അഡ്വക്കേറ്റ് അഞ്ജലി.